அவனே எனிக்கு வேண்ட இவ் கொடுக்க இவளே இன்னும் ஏற்றோம் கூடுதல் மார்க் வாங்கி பரீட்சை பாஸ் ஆய்ஷன் எனிக்கு ஒரு கிளாஸ் பச்சவளங்க அச்சனோடு ஒரு அல்ஃபாம் கொடுத்து அல்ஃபாம் எடுத்து அது எந்த ஒரு சந்தோஷத்தில் இல்ல அச்சா சந்தோஷத்தில் துறந்தே வா துறந்தேன் ു ഒന്നുകൂടെ കൊടുത്തേക്ക പൈസ ഒരു തരാമെന്ന് പറഞ്ഞിട്ടുള്ളൂ

മോളെ മോളെ കേറിയിരിക്കേ ഇന്ന് ഇല്ലയോ അവൾ പുറത്ത് വരെ പോയതാണ് ഇപ്പോൾ വരും ആ മോള് വന്നു മോളെ മോളെ കാണാനേ ഒരു വന്നിട്ടുണ്ട് കുറച്ച് ഞാ കുറച്ചും ദൂരെ നിന്ന് വരുക രണ്ടു മൂന്ന് പ്രാവശ്യം മാഡത്തിനെ കാണാൻ വന്നു ഒരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാ ഞാൻ എങ്ങനെയാ സഹായിക്കേണ്ടത് പറഞ്ഞോളൂ മാഡം നാളെ ഒൻപത് മണിയാകുമ്പോൾ എൻ്റെ വീടും പറമ്പും ഒക്കെ ജെക്ക് ചെയ്യും വ്യക്തി ഒഴിവാക്കാൻ വേണ്ടിട്ട് ഞാൻ കുറെ പേരെ പോയി കണ്ടു പക്ഷെ അവരൊക്കെ എന്നെ കൈ ഒഴിഞ്ഞു മേഡത്തിനെ കൊണ്ട് പറ്റുവാണെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്താന്ന് ഓക്കെ സഹായിക്കാൻ ഭർത്താവ് ഭർത്താവിന്റെ ഭർത്താവ് ഒരു ബിസിനസ്കാരനായിരുന്നു മേഡം അദ്ദേഹത്തിന് ഒരു അസുഖം വന്നിട്ട് അദ്ദേഹത്തിന് ചികിത്സിച്ചു ഒരുപാട് പൈസ പോയി അദ്ദേഹത്തിന് ഞങ്ങൾക്ക് ജീവനോടെ കിട്ടിയതും ഇല്ല ഞാനെന്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതന്നെ ഓരോ വീട്ടിലും അടുക്കള പണിക്ക് പോയിട്ട് പിന്നെ ആരും സഹായിക്കാനാണ് ലോൺ എത്രയാണ് പലിശ അടക്കം പതിനഞ്ചു ലക്ഷം രൂപ അടക്കണം വേണം പതിനഞ്ചു ലക്ഷം പോയിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ എടുക്കാനുള്ള നിവർത്തുകൊരു ആയിരിക്കില്ല ഒരാഴ്ചയായ്മ ഓരോ ഫീസ് അടച്ചിട്ട് സ്കൂളിൽ പോലും പോകാൻ പറ്റുന്നില്ല കുട്ടികൾക്ക് അത്രക്ക് ഗതി കേട്ടൊരവസ്ഥ ബാങ്ക് മാനേജറുടെ നമ്പറുണ്ടോ കയ്യിലെ മാനേജർ സുരേഷ് ഹലോ മാനേജർ സുരേഷ് ആണോ ഞാൻ കളക്ടറാണ് മഹാലക്ഷ്മി അവിടെ മനോജ് എന്ന് പറഞ്ഞ പുള്ളിയുടെ ജപ്തി ജപ്തിയാണോ നാളെ അത് നീട്ടി വെക്കാൻ എന്തേലും ഇല്ലല്ലേ ലാസ്റ്റ് ഡേറ്റ് ആണോ എമൗണ്ട് എത്രയാണ് പതിനഞ്ചു ലക്ഷോ പതിനഞ്ചു ലക്ഷം അല്ലേ അത് ഞാൻ അടച്ചേക്കാം നാളെ മനോജിന്റെ ഭാര്യ ബാങ്കിൽ വരുമ്പോൾ ആധാരം കൊടുത്തേക്കെട്ടോ ഓകെ ശരി എനിക്ക് ദൈവത്തെ പോലെയാ ദൈവത്തിന്റെ ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല ചേച്ചി ഇതുപോലെ എന്റെയും എൻറെ അച്ഛന്റെ മുമ്പില് ചേച്ചി ദയവായിട്ട് വന്നൊരു ദിവസമുണ്ട് ആ ചേച്ചി ഓർക്കുന്നുണ്ടോ എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ദിവസം ഞാനും എന്റെ അച്ഛനും കൂടെ ഒരു കടയിൽ കയറി അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വാങ്ങിച്ചു തരാൻ എന്റെ അച്ഛന്റെ കാശുണ്ടായിരുന്നില്ല അന്ന് എന്റെ അച്ഛനെ സിറ്റുവേഷൻ മനസ്സിലാക്കി തൊട്ടപ്പുറത്ത് നിന്ന് ചേച്ചിയും ചേർന്നു എനിക്കും എന്റെ അച്ഛനും ഫുഡ് വാങ്ങി തന്നു അത് മാത്രമല്ല എന്റെ ഫാമിലിക്കും ചേച്ചി ഫുഡ് വാങ്ങിച്ചു തന്നു അന്ന് മുതൽ ചേച്ചിയെ കുറിച്ച് ഓർക്കാത്തൊരു ദിവസം എന്റെ ഉണ്ടായിട്ടില്ല എന്റെ ഓരോ ഇറച്ചിയലും ഞാൻ ചേച്ചിയെ പറ്റി ആലോചിക്കാറുണ്ടായിരുന്നു എവിടെ പോലും ഞാൻ ചേച്ചിയുടെ മുഖം തിരയുമായിരുന്നു ഇന്ന് ദൈവമായിട്ട് ചേച്ചി എന്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു അന്ന് എന്റെ എന്റെ കുടുംബത്തിനെ വിശപ്പെടിയത് നന്ദിയായിട്ട് കൂട്ടിയാൽ മതി പതിനഞ്ച് ലക്ഷം രൂപ പിന്നെ കുട്ടികളുടെ പഠിത്തവും അല്ലേ അത് ഞാൻ നോക്കിക്കോളാം ഇച്ചിരി എന്റെ നമ്പർ ഇല്ലേ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി കേട്ടോ ഇപ്പൊ സമാധാനത്തെ പോയിച്ചോ വിഷമിക്കണത് സമാധാനത്തെ പോയിച്ചോ